സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് നമ്പർ 1203-ലേക്കാണ് എത്തുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് ഈ സ്നാപ്പും സ്വരാജിനാണ് സമർപ്പിക്കുന്നത്. കാവിശിക്കയുടെ ക്യാമ്പയിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു ഷോക്കാർഡാണ്. പക്ഷേ നമുക്ക് സ്വരാജിന്റെ വിജയത്തിനായിട്ട് ഈ സ്നാപ്പ് സമർപ്പിക്കുകയാണ്. 1203-ാമത്തെ സ്നാപ്പാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല്, ഇപ്പോ ജനറലായിട്ട് ഇങ്ങനെ ഈ കലാസാഹിത്യ രംഗത്തുള്ളവരും സംഗീതജ്ഞരും അഭിനേതാക്കളും ഒക്കെ ഇങ്ങനെ LDFനെ സപ്പോർട്ട് ചെയ്യുന്നതിനെതിരെ ഇങ്ങനെ ഒരുപാട് ക്യാമ്പയിനുണ്ട്. ഈ ക്യാമ്പയിന്റെ പ്രത്യേകത എന്താ വെച്ചാല് മിക്കവാറും ആളുകൾ ഇടതുപക്ഷ വിരുദ്ധരാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. എന്തിനാണ് സാഹിത്യകാരന്മാര് കലാകാരന്മാർ ഇങ്ങനെ പക്ഷം പിടിക്കുന്നത്, പക്ഷം പിടിക്കുന്നത്? ഇതിന് തമാശ നോക്കൂ നിങ്ങൾ. ഹിറ്റ്ലറുടെ യുദ്ധകാലത്ത്, ഹിറ്റ്ലറുടെ ഫാസിസത്തിന്റെ ഒക്കെ കാലത്ത് ആരാ പക്ഷം പിടിക്കാത്തത്, ആരാ പക്ഷം പിടിച്ചത്? യുദ്ധവിരുദ്ധ ചേരി എന്ന് പറയുന്ന ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയിൽ പക്ഷം പിടിച്ച മനുഷ്യരുടെ ഒരു ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഈ സോവിയറ്റ് യൂണിയന്റെ വിപ്ലവകാലത്തും കഴുത്ത് വേണോ എഴുത്തു വേണോ, നിങ്ങൾ ഇവിടെയാണോ അവിടെയാണോ എന്ന് ചോദിക്കുന്ന മാർക്സിം ഗോർക്കി പോലും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ എവിടെ, ഏത് പക്ഷത്താണ് നിൽക്കുന്നത്, നിങ്ങൾ എവിടെയാണെന്ന് ലെനിൻ ചോദിക്കുന്നുണ്ട്. കാരണം ഈ സമയത്ത് ഇങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കലല്ല, നക്ഷത്രങ്ങൾ ഇങ്ങനെ ഉരുള ഉരുട്ടിങ്ങനെ തിന്ന് ഇങ്ങനെ കഴിയാം, ആകാശത്തേക്ക് നോക്കിയിട്ട് ചന്ദ്രനെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നക്ഷത്രങ്ങൾ നോക്കി നിലാവ് നോക്കി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കലല്ല. തൊട്ടു മുമ്പിൽ മനുഷ്യവിരുദ്ധമായിട്ടുള്ള കൊലവിളിയായിട്ട് നിൽക്കുന്ന ഫാസിസം ഉണ്ടെങ്കിൽ, നുണയന്മാരുണ്ടെങ്കിൽ, അവസരവാദികളുണ്ടെങ്കിൽ അവർക്കെതിരെ ഏത് പക്ഷമാണ് ശരി, തൽക്കാലമെങ്കിലും നമ്മളൊരു ഒരു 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 ചോയ്സാണിത്. അപ്പൊ ഈ ഹിറ്റ്ലറുടെ കാലത്ത് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പൊ യുദ്ധത്തിന്റെ അസ്തിത്വവാദത്തിന്റെ ഏറ്റവും വലിയ ഉസ്താദായിട്ടുള്ള കാമൂനേക്കാളും, ആരൊക്കെയോ കാമുവിനെ കണ്ടുപഠിക്കൂ എന്നൊക്കെ പറഞ്ഞു, കാമൂനേക്കാളും വളരെ ശക്തനാണ് സാർത്തർ. നോബൽ പ്രൈസ് പോലും പിന്നീട് വേണ്ട എന്ന് പറഞ്ഞ മനുഷ്യനാണ്. അസ്തിത്വവാദമാണ്, എക്സിസ്റ്റൻഷ്യൽ തിയറിയുടെ വലിയ ഫിലോസഫറാണ്. സാർത്തർ പോലും പറയുന്നത് അയാൾ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രയധികം നോവലുകൾ, ഇത്രയധികം ബീയിങ് ആൻഡ് നത്തിങ്നെസ് പോലുള്ള പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള മനുഷ്യനാണ്. നമ്മൾ നിൽക്കുന്ന അസ്തിത്വം, ബീയിങ്ങിനെ കുറിച്ചുള്ള വളരെ ആഴത്തിലുള്ള 100-800 പേജുള്ള പുസ്തകമാണ്. ജയിലിലൊക്കെ കിടന്ന് എഴുതിയിട്ടുള്ള മനുഷ്യരാണ് അവർ. ആ സാർത്തർ പോലും പറഞ്ഞത് യുദ്ധവിരുദ്ധ ചേരിയിൽ, ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയിൽ നിന്നുകൊണ്ട് അതിനെ സംഘടിപ്പിക്കാൻ നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും ശക്തമായ പിന്നെ ഫിലോസഫിയാണ്, സമരത്തിന്റെ തത്വശാസ്ത്രമാണ് മാർക്സിസം എന്ന് ഉയർത്തിപ്പിടിച്ചതാണ്. എന്ന് വിചാരിച്ചിട്ട് അയാൾ ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുകളിൽ അടഞ്ചക്കരയായിട്ട് പോയി എന്നല്ല അതിനർത്ഥം. അപ്പൊ അവിടെ ഡിഗോളുടെ കാലത്ത് കർഫ്യൂ വന്നപ്പോ, പിന്നെ നിരോധനാജ്ഞ വന്നപ്പോ സാർത്തറും സിമോൺ ഡി ബോവും കൂടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റേ വേസ്റ്റ് ഇതുമ്പോ കയറി നിന്നിട്ട് ഒരു ഇൻഡിവിജ്വലി പത്രം ഇറക്കിക്കൊണ്ട് പട്ടാള മാർച്ച് നടക്കുന്നതിനെതിരെ പത്രമിറക്കി വിതരണം ചെയ്ത ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമുണ്ട്, അത് നിലപാടുകളാണ്. അതേപോലെയുള്ള നിലപാടുകൾ നമ്മൾ സ്വരാജിന്റെ കാര്യത്തിന് എടുക്കേണ്ടി വരും. അപ്പൊ nilambur അവിടെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്, എല്ലാ വിഷയങ്ങളും ഉണ്ട്, ആദിവാസികളുടെ പ്രശ്നമുണ്ട്. ഇതൊക്കെ പരിഹരിക്കാനാണല്ലോ നമ്മൾ ഈ പിന്നെ LDFന്റെ ഒരു 10 വർഷം കഴിഞ്ഞ് ഇനി തുടർഭരണം വരട്ടെ എന്ന് പറയുന്നത്. ഇത് UDF ഉള്ള കാലത്തുള്ളതല്ലേ. മുത്തങ്ങ വെടിവെപ്പ് 2003 ആരാ നടത്തിയത്? ഈ ആദിവാസികളെ വെടിവെച്ച് കൊല്ലുന്ന മുത്തങ്ങ നടത്തി AK Antony ഭരിക്കുമ്പോഴല്ലേ? എന്താന്ന് മറന്നു പോകുന്ന ആ സമയത്ത് എത്ര നക്സലൈറ്റുകൾ സംസാരിച്ചിട്ടുണ്ടാവും? എപ്പോഴും UDFന്റെ പ്രശ്നം വരുമ്പോൾ ഈ നക്സലൈറ്റുകളും തീവ്രവാദികളും മിണ്ടില്ല. LDF കയറി കഴിഞ്ഞാൽ തുടങ്ങി ആവിഷ്കാര സ്വാതന്ത്ര്യം, അവകാശ അത് ഇത് എന്നൊക്കെ പറഞ്ഞു. ആദ്യം തന്നെ പാർലമെന്ററി സിസ്റ്റത്തിന് ഈ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനമാക്കിയുള്ള ഫെഡറൽ സിസ്റ്റത്തിൽ കുറെ പരിമിതികൾ ഉണ്ടെന്ന് ആദ്യം പഠിക്കുക. അതത്ര എളുപ്പം ഇങ്ങോട്ട് മൊത്തം ഓടി നടന്നങ്ങ് പിടിച്ചെടുത്ത് ചെയ്യാൻ പറ്റില്ല. എല്ലാ കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള രീതിയിലേ പോവുള്ളൂ, സമയമെടുക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഒരു എലക്ഷൻ വരുമ്പോൾ നമ്മൾ നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും ഞാൻ പിന്നെ അവാർഡ് കിട്ടുന്നു, പൊസിഷൻ കിട്ടുന്നു വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഈ സ്നാപ്പിൽ പറയാൻ പോകുന്നതാണ്, നിലമ്പൂരിൽ ഇടതുപക്ഷത്തിനൊപ്പം. ഇതാണ് ഈ സ്നാപ്പിന്റെ പേര്. നിലമ്പൂരിൽ സ്വരാജിനൊപ്പം, ഇടതുപക്ഷത്തിനൊപ്പം, ഇടതിനൊപ്പം സ്വരാജിനൊപ്പം, നിലമ്പൂരിൽ ഇടതിനൊപ്പം സ്വരാജിനൊപ്പം. സ്നാപ്പ് നമ്പർ 1203. നമുക്ക് നോക്കാം, ഞാൻ തയ്യാറാക്കിയൊരു മാറ്ററാണ്. നിലമ്പൂരിൽ എം സ്വരാജിനൊപ്പം, LDFിനൊപ്പം അണിചേരൽ പ്ലസ് പക്ഷം പിടിക്കൽ ചരിത്രപരമായ അനിവാര്യത. ചരിത്രപരമായ അനിവാര്യത. നമുക്ക് ഫുട്ബോൾ മാച്ച് വെച്ചിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഏതൊരു ഫുട്ബോൾ മാച്ചിന്റെ വിജയത്തിലും കോച്ചും കളിക്കാരും മാനേജരും മാത്രമുള്ള ഐക്യം മാത്രമല്ല മുഖ്യ ഘടകം. ശ്രദ്ധിക്കണം. കോച്ചും കളിക്കാരും മാനേജരും മാത്രമുള്ള ഐക്യം മാത്രമല്ല മുഖ്യ ഘടകം. ഒരു ഫുട്ബോൾ ട്രെൻഡാണല്ലോ നിൽക്കുന്നത്. നാഷൻസ് ലീഗ് കഴിഞ്ഞു, ഇനിയിപ്പോ വേൾഡ് ക്ലബ്ബ് ഫുട്ബോൾ ഇങ്ങനെ വരുമ്പോൾ ഫുട്ബോളിന്റെ തീയതി വെച്ചിട്ട് നമുക്ക് നോക്കാം കാര്യം. നല്ല റിവ്യൂ നടത്തുന്നവരും വേണം, വിമർശകരും വേണം, ഫാൻസും വേണം. ആ ലക്ഷക്കണക്കിന് ഫാൻസും വേണം. അവരുടെ സപ്പോർട്ടും വളരെ വലിയതാണ്, വിലയേറിയതാണ്, ഒരു സംശയമില്ല. അന്തിമ വിജയം എന്താന്ന് വെച്ചാൽ ഗോളടിക്കുക, ജയിക്കുക എന്നുള്ളതാണ്. എന്ത് തിയറി പറഞ്ഞ, എന്ത് ഡ്രിബ്ലിംഗ് ചെയ്ത്, എന്ത് പാസുകൾ, ആയിരത്തിക്കണക്ക് ആയിരം ചില പാസുകൾ കൊടുത്തു എന്നുള്ളതല്ല, ഗോളടിക്കുമോ എന്നുള്ളതാണ്. നമ്മൾ പാർലമെന്ററി സിസ്റ്റത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, ഫെഡറൽ സംവിധാനത്തെ അംഗീകരിക്കുന്നുവെങ്കിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ മികച്ചത് ആണ് തിരഞ്ഞെടുക്കുക. ഇപ്പൊ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പോൾ ലേലം വിളിയൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. ചന്തയിൽ, സാധാരണ നാടൻ ചന്തയിൽ ചെന്നാലേ നമുക്ക് ബാർഗൈനിങ് ചെയ്യാൻ പറ്റുള്ളൂ. സൂപ്പർ മാർക്കറ്റിൽ ബാർഗൈനിങ് ഒന്നുമില്ല. അവിടെ ഏറ്റവും ബെറ്റർ ഏതാണെങ്കിൽ നോക്കുന്നു. നമുക്ക് നമ്മുടെ ചോയ്സ്, നമ്മുടെ മനസ്സിന് ഇഷ്ടമുള്ളത്, ബെറ്റർ എന്ന് തോന്നുന്നത്, അവർ തരുന്നത്, ആ ബെറ്റർ എന്നുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. സൂപ്പർ മാർക്കറ്റിൽ കയറിയ അവസ്ഥ തന്നെയാണ്. അപ്പൊ എഴുത്തുകാര്, നമുക്ക് നോക്കാം, എഴുത്തുകാർ, കലാകാരർ, അഭിനേതാക്കള്, സംഗീതജ്ഞർ, ഗായകർ, ഇതൊക്കെ പക്ഷം ചേരുന്നത് ഈ കൂടുതൽ മികച്ചത് നോക്കിയിട്ടാണ്. പഠിക്കണം. ആദ്യം ആ ബെറ്റർ ചോയ്സിനൊപ്പം നിൽക്കണം എന്നുള്ളത് തന്നെയാണ് തിയറി. അത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നതാണ്. നിങ്ങൾ വെറുതെ പിന്നെ റബലായിട്ട് നിന്നു, റബലാവാൻ വേണ്ടി എന്നാ പിന്നെ ഇരിക്കട്ടെ ഒരു ഇടതുപക്ഷ വിരുദ്ധത എന്നൊക്കെ പറഞ്ഞ് കുറെ സാഹിത്യകാരന്മാരൊക്കെ ഒപ്പുശേഖരണം നടത്തിയിട്ടുണ്ട്. നടത്തിക്കോട്ടെ, അവർക്കും അവരുടെ ഫ്രീഡം ഉണ്ടല്ലോ. പക്ഷെ അവര് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏത് സമയത്ത് ആർക്കെതിരെ എന്തൊക്കെ ശക്തമായ നിലപാടെടുക്കുന്നു, വർഗീയ ഫാസിസം പോലെയുള്ള ഭീകരമായ മനുസ്മൃതി ഉയർത്തിപ്പിടിച്ചു വരുന്നവനെതിരെ ഇവരൊക്കെ എന്ത് മിണ്ടി, അതും കൂടി നോക്കണം. പിണറായി സഖാവിനെതിരെ മിണ്ടുന്നവര് പിന്നെ കേന്ദ്രത്തിലെ ഭരണത്തിനെതിരെ എന്താ മിണ്ടുന്നത്, എന്ത് മിണ്ടുന്നു എന്നുള്ളത് സ്വയം പരിശോധിക്കണം. അത് നമുക്ക് നമ്മുടെ ഇതിലേക്ക് തന്നെ വരാം. ആ ബെറ്റർ ചോയ്സിനൊപ്പം നിൽക്കണം. എന്നിട്ട് ആരോഗ്യപരമായിട്ട് ഡയലക്ടിക്കലായിട്ടൊക്കെ വിമർശിക്കാൻ പഠിക്കണം. ഒരു ഗവൺമെന്റ് ചെയ്ത ശരികൾ പറയണം. ആ ശരികൾ എന്തൊക്കെയുണ്ടെന്ന് പറയുന്നതിനൊപ്പം വിമർശനം ഉന്നയിക്കും. ഇന്നതൊന്നും ശരിയല്ല, ഇങ്ങനെയല്ല വേണ്ടത് എന്ന് പറയുന്നത്. ഇതല്ല ശരികളോ വരുമ്പോ ഒന്നും മിണ്ടില്ല, ഇങ്ങനെ ഇരിക്കും. അപ്പൊ മറ്റേ കൊരങ്ങന്മാരുടെ കഥ പറഞ്ഞ പോലെ അക്ഷരം മിണ്ടില്ല. എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ചാടി വന്നു പ്രസ്താവനകളായി. ഇങ്ങനെയാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാം. ഒരു അപകടം നടന്നു എന്ന് വിചാരിക്കുക. നമുക്കിപ്പോ കേന്ദ്രഭരണം എന്ന് പറയുന്നത് എന്തെല്ലാം ആരൊക്കെ എന്ത് കൊട്ടിഘോഷിച്ചാലും ഒരുപാട് അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്നുള്ളത് വർഗീയവൽക്കരണത്തിന്റെ വലിയൊരു അപകടമുണ്ട്. നമുക്ക് നോക്കാം, ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ഒരു പ്രകൃതി ദുരന്തമായാലും ഈ മഹാമാരിയും കാര്യങ്ങളൊക്കെ ആവുമ്പോഴും അത് കേന്ദ്രഭരണമായാലും ആദ്യം നമ്മൾ എന്താ ചെയ്യുക, പെട്ടെന്ന് ഒരു ആക്സിഡന്റ് നടന്നാൽ നമ്മൾ ആ ലോജിക്ക് ഉപയോഗിക്കുക. ആദ്യം ഇരകളെയാണ് രക്ഷിക്കുക. അല്ലാണ്ട് ഡ്രൈവറെ സീറ്റിൽ കയറിയിട്ട് ഡ്രൈവറെ നിങ്ങളോട് ആരുടെ ഇങ്ങനെ ഇത്ര സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞു എന്നുള്ളതല്ല ചോദിക്കുന്നത്. വീണ് കിടക്കുന്ന ഇരകളെയാണ് ആദ്യം രക്ഷിക്കേണ്ടത്. പിന്നീട് ആണ് ഈ വണ്ടി ഇടിക്കൊണ്ട് ഫാസ്റ്റായിട്ട് വന്ന് കള്ളു ഓടിച്ചും വന്ന് ഇടിച്ച ഡ്രൈവറെ എതിർക്കുക. ഒരു ഭൂരിപക്ഷം ആളുകളും ഇരകളെ രക്ഷിക്കാനായിട്ട് പാഞ്ഞു നടക്കുമ്പോൾ ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ കയറി ഡ്രൈവറെ പടച്ചേക്കും, ഓടി ഓടി പോകുന്ന ഡ്രൈവർ ഓടിയെത്തി പിടിച്ചേക്കും. ഞാൻ പറയുന്നത് ഈ ഒരു ലോജിക്ക് ഉണ്ട് അതിനകത്ത്. നമ്മൾ ഈ വിധിവിശ്വാസികൾ എന്താ ചെയ്യാറ്? കുറെ കഷ്ടം അപ്പോഴേ പറഞ്ഞത്, ഏത് ആള് ചാവാറായിട്ട് കിടന്ന് പടയനേരത്ത് നിന്നിട്ട് വണ്ടി നോക്കിയിട്ട് ഞാൻ അപ്പൊ ഇന്നലെ പറഞ്ഞതാ ഈ വണ്ടി ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവും ഇങ്ങനെ പറഞ്ഞ് കൈയും കെട്ടി നിൽക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞതാ ഈ വണ്ടി ഇങ്ങനെ പോയാൽ പ്രശ്നം ഉണ്ടാക്കും.
ആക്സിഡന്റ് ബന്ധു വിളിച്ചിട്ട് ആക്സിഡന്റ് വണ്ടി വിളിക്കുന്നുള്ളതല്ല. അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കുക, വെള്ളം ചോദിക്കണ്ടാവും കേട്ടത്, അതൊന്നും ആരും ചെയ്യില്ല. ഇതിപ്പോ എന്തിനാ ആ വണ്ടിയിൽ കയറിയ, അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കും, എന്തിനാ ആ വണ്ടി ഓടുന്ന വഴിയിലൂടെ നിങ്ങൾ നടക്കാൻ പോയത്? ആ വണ്ടി വന്ന് ഇടിക്കുന്നു മനസ്സിലാക്കണ്ടേ എന്ന് പറയുന്ന പോലെയാണ് സുഹൃത്തെ ഈ ലോജിക്ക്. BJP സംഘികൾക്കൊപ്പം കൂടുന്ന എഴുത്തുകാരുണ്ട്, കലാകാരരുണ്ട് വിമർശിക്കാൻ. ഈ ഇടതുവിരുദ്ധ വിമർശനം ഉന്നയിക്കുന്ന എത്ര പേരുണ്ട്? BJPക്കും സംഘികൾക്കും ഒപ്പൊക്കെ ചേരുന്ന എഴുത്തുകാരുണ്ട്, ഒരു എളുപ്പമില്ലാതെ. അവർ ലോക ചരിത്രത്തില് കലാസാഹിത്യ രംഗത്ത് എന്ത് കോൺട്രിബ്യൂഷൻ അവർ നടത്തുക? ചരിത്രപരമായിട്ട് അവർ തമസ്കരിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. കാരണം അതിനകത്ത് നിന്നിട്ട് ലോകത്തിലെ ബിഷപ്പിനെ കുറിച്ച്, യുദ്ധവെറിക്കെതിരെ കുറിച്ച് അക്ഷരം മിണ്ടാൻ പറ്റില്ല, വർഗീയ കലാപത്തിനെതിരെ മിണ്ടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആസ്ഥാന ഗായകരും ആസ്ഥാന എഴുത്തുകാരായിട്ട് ഇങ്ങനെ കൂടി ഇങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ, ഇങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ. അപ്പൊ ആ കലാകാരെ വിമർശിക്കാനായിട്ട് നമ്മുടെ ഈ ഇടത് വിരുദ്ധ ഈ ചേരിയുണ്ടല്ലോ, ഈ കലാസാഹിത്യകാരന്മാരുടെ ചേരി, അവർക്ക് എന്താണ് പറയാനുള്ളത്? മുട്ട് കുറയ്ക്കാതെ പറയണം കേട്ടോ. നല്ല ശബ്ദം ഉയർത്തും വേണം, അപ്പൊ മുട്ട് കുറയ്ക്കാതിരിക്കും വേണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോ ഇവരുടെ ശബ്ദം ഉയരണം. ഈ പറഞ്ഞ സംഘികൾക്കൊപ്പം പോകുന്നവർക്കെതിരെ പറയാൻ പറ്റും, മുട്ട് കുറയ്ക്കാതിരിക്കണം. അതുണ്ട്. ഇവർ പറയുന്ന അല്പത്തരം മാത്രമുള്ള ലോജിക് ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നോക്കാം. കേരളത്തിലെ, ഇന്ത്യയിലെ ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്ന സാംസ്കാരിക നായകർ, എഴുത്തുകാര്, കലാകാരര്, പാട്ടുകാരൊക്കെ അവാർഡ് മോഹിച്ചാണത്രേ ഈ കേരളത്തിലെ LDFന്റെ കൂടെ പോകുന്നത്. എന്തൊരു അസംബന്ധമായ ഇടത് വിരുദ്ധത മാത്രമുള്ള അസംബന്ധമായ പ്രസ്താവനയാണത്. കേരളത്തിലെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യണത് അവാർഡ് പ്രതീക്ഷിച്ച് പൊസിഷൻ മിനിമം. അങ്ങനെ അവാർഡ് മോഹികളാണെങ്കിൽ എന്നാ പിന്നെ കേന്ദ്രം ഭരിക്കുന്ന അവരെ അങ്ങ് കണ്ണടച്ച് സപ്പോർട്ട് ചെയ്താ പോരെ സുഹൃത്തെ? വലിയ സ്കോപ്പ് അല്ലേ? മിനിമം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, പത്മശ്രീ, പത്മഭൂഷൺ, അല്ലെങ്കിൽ എന്തെങ്കിലും സനാതന അവാർഡ്, സനാതന സമിതിയുടെ അവാർഡ് ഉറപ്പല്ലേ? ഈ പറഞ്ഞ ഫിലിം അവാർഡ്, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച ഗായകർ, ഇതൊക്കെ എങ്ങനെയുണ്ട്? അപ്പൊ LDFനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താന്ന് വെച്ചാലേ, കേരളം ക്യൂബയാവുമെന്നുള്ള സ്വപ്നം കണ്ടിട്ടല്ല, കേരളം മറ്റൊരു ഗോത്ര ആവല്ലേ എന്ന് ഉള്ളം തേങ്ങുന്നത് കൊണ്ടാണ്.
മനസ്സമാധാനമായിട്ട് ജീവിക്കണം എന്നുള്ളതുകൊണ്ട് കേരളത്തിന്റെ നവോത്ഥാന ജനാധിപത്യ മതേതര മനസ്സ് സമന്വയ ജീവിത ശൈലി നിലനിർത്തിയിട്ട് സമന്വയം എല്ലാ മതങ്ങളും കൂടി സമന്വയിച്ചും മത ഇല്ലാത്തവനും യുക്തിവാദിയും നിരീശ്വരവാദിയും ഒക്കെ ഒരുമിച്ച് നിന്നിട്ട് മനുഷ്യൻ എന്നുള്ള തലത്തിൽ ഒരുമിച്ച് നിന്ന് ജീവിക്കണം മനസ്സമാധാനത്തോടെ. അത് വരും തലമുറയ്ക്കും എന്നും ഉറങ്ങാൻ കഴിയട്ടെ എന്ന ആഗ്രഹം കൊണ്ടാണ് തൽക്കാലം ഇവിടെ ഇടതുപക്ഷം ഈ വികസനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്രയധികം ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും അതിലൊക്കെ വളരെയധികം മാറ്റങ്ങൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നടത്തിയ ഈ ഗവൺമെന്റ് നിലനിൽക്കണം, അതിന് സപ്പോർട്ട് ചെയ്യണമെന്നുള്ളതുകൊണ്ടാണ്, അല്ലാണ്ട് അവാർഡ് മോഹിച്ചിട്ടില്ല. മൊത്തത്തിൽ ഏതാണ് കൂടുതൽ മനുഷ്യത്വം മാനവികത ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനം എന്നുകൂടി നോക്കിയാണ് പലരും ഈ ശരിയുടെ പക്ഷം പിടിക്കുന്നത്. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവരും മൗനം കൊണ്ട് വർഗീയ ഫാസിസത്തെ അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ നിഷ്പക്ഷത എന്ന് പറഞ്ഞൊരു വിഭാഗം വരുന്നുണ്ട്. ഇവരൊക്കെ മൗനം കൊണ്ട് വർഗീയ ഫാസിസത്തെ അംഗീകരിക്കുന്നുണ്ട് എന്നതും മറക്കുന്നില്ല കേട്ടോ. ഇപ്പോ ഓർക്കണം, അത് ചരിത്രം പഠിപ്പിക്കുന്ന കാര്യമാണ്. ചരിത്രമേ ആവശ്യമില്ല എന്ന് വാദിക്കുന്നവരോട് ചരിത്രമേ ആവശ്യമില്ല, കഴിഞ്ഞ കാല ചരിത്രമൊക്കെ നിങ്ങൾ വിട്ടുകളയും, അതൊക്കെ ഭയങ്കര ബോറാണ്. മിലാൻ കുന്ദേര പറഞ്ഞ പോലെ ആള് ഈ അൺബെയറബിൾ ലൈറ്റ്നെസ് ഓഫ് ബീയിങ് എന്ന് പറയുന്ന പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്, ഈ ചരിത്രത്തെ കളയുക എന്നുള്ളതാണ് ഫാസിസത്തിന്റെ പണി. അത് ഓർമ്മകൾ തിരിച്ചു പിടിക്കലാണ് നമ്മൾ ജനാധിപത്യവാദികൾ ചെയ്യുന്നത്. ഓർമ്മകൾ, അതിന്റെ നന്മ തിന്മകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് നമ്മളതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നുള്ളൂ. ചരിത്രമേ ആവശ്യമില്ല എന്ന് വാദിക്കുന്നവരോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ nilambur തെരഞ്ഞെടുപ്പിലെ നമ്മൾ ജൂൺ 11-ന് രാവിലെ പോയിട്ട് കാവ്യശിഖക്കാർ 5 സ്ഥലത്താണ് കവിതകളൊക്കെ അവതരിപ്പിച്ചത്. നമ്മൾ നിലപാട് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, സ്വരാജ് ജയിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അത് 25 പേരുള്ള ടീമിന്റെ ഒരു ക്യാമ്പയിൻ, അതിന്റെ ഡോക്യുമെന്റേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാനടക്കമാണ് അത് ചെയ്തിരുന്നത്. അപ്പൊ nilambur LDF എന്ന മികച്ച, നമുക്ക് ചുരുക്കി പറയാം, ഫുട്ബോൾ മാച്ചിൽ കൊണ്ടുവന്നിട്ട് ഇത് അവസാനിപ്പിക്കുക. ഞങ്ങൾ കാവ്യശിഖയുടെ ഇപ്പോ 5 സ്ഥലത്ത് അവതരിപ്പിക്കുന്നതിനകത്തൊക്കെ പറയുന്നത് ഇതാണ്: ഈ ഇത്രയും നല്ല കവിത്വമുള്ള മനസ്സ്, മനുഷ്യത്വമുള്ള മനസ്സ്, സ്വരാജിന്റെ നല്ല കവിത പോലെ ഭാഷ ഉപയോഗിക്കുന്ന ആള്, പൂക്കളുടെ പുസ്തകം എഴുതിയ ആള്. അപ്പൊ അങ്ങനെയുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ജയിക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ചു കാലമാണ് നിൽക്കുക എന്ന് പറയുന്നത് ശരിയാണ്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ അവൻ ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും സ്വരാജ് തന്നെ കണ്ടിന്യൂവേഷൻ പോട്ടെ, എന്താ ഇപ്പൊ പ്രശ്നം? അത് യുവത്വമുള്ള മനുഷ്യർ കയറിയിട്ട് ഈ നിയമസഭയിൽ കയറി നല്ല ഇടപെടൽ നടത്തിയിട്ടാണ് ഒരു ഭാവി വേണ്ടത്. ആ ഭാവിയിലേക്കുള്ള മുന്നോടിയായിട്ടുള്ള ഒരുപാട് പിന്നെ മനുഷ്യഹൃദയങ്ങളിലേക്ക് കുടിയേറി പാർക്കാൻ പറ്റുന്ന ഒരു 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 വ്യക്തിത്വമാണ് സ്വരാജിൻ്റെ, യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മൾ nilambur ചുരുക്കുകയാണ്. LDFന്റെ മികച്ച, LDF എന്ന മികച്ച കോച്ചിന്റെ കീഴിൽ ഫുട്ബോൾ മാച്ചിലേക്ക് എത്തുകയാണ്. ബഹുജനങ്ങൾ നല്ല ഡിഫൻഡും നല്ല മിഡ്ഫീൽഡും നല്ല ഫോർവേഡും എന്ന നിലയിലൊക്കെ മികച്ച പാസുകൾ നൽകും. എന്നിട്ട് ആര് ഗോളടിക്കും? mswaraj ഗോളടിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ലാൽ സലാം. ജനാധിപത്യം നീണാൾ വാഴട്ടെ, വർഗീയ ഫാസിസം തുലയട്ടെ. സ്നാപ്പ് നമ്പർ 1203. LDFിനൊപ്പം സ്വരാജിനൊപ്പം, സ്വരാജിനൊപ്പം LDFിനൊപ്പം, സ്വരാജിനൊപ്പം LDFിനൊപ്പം. ഓക്കെ, ലാൽ സലാം. ഞാൻ Chacko D Anthikad, snaps Chacko D Anthikad എന്നുള്ള ചാനലാണ്. അതിലേക്ക് അത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ കാണണം, ഷെയർ കൊടുക്കണം. ഇതൊരു പക്ഷം പിടിച്ചുള്ള, ഇടത് പക്ഷം പിടിച്ചുള്ള ക്യാമ്പയിൻ വീഡിയോ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ശരി ഇടതുപക്ഷമാണ്. ലോകത്തിന് മുമ്പിൽ ഉറ്റുനോക്കുന്നത് ഇടതുപക്ഷത്തിനെയാണ്. ഒരുപക്ഷെ ഈ ഇടതുപക്ഷത്തിന്റെ ഒരു കെട്ടുറപ്പ് ഉള്ളത് കൊണ്ടാണ് വല്ലാണ്ട് കയറി ഇവിടെ വർഗീയ കലാപങ്ങൾ സാധ്യമല്ലാതെ പോകുന്നത്. പഠിക്കുക, ഇടതുപക്ഷം സ്വരാജ്, സ്വരാജ് പ്ലസ് ഇടതുപക്ഷം, അതാണ് സംഭവം.